പ്രിയമുള്ളവരെ, cinemallിൻ്റെ ഈ എപ്പിസോഡിൽ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല തർക്കങ്ങളും അതുപോലെ തന്നെ സംഭവ വികാസങ്ങളും ഒന്ന് ഓടിച്ചു നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞയാഴ്ചയിൽ നടന്ന സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഉയർത്തിയ ചില വാദങ്ങൾ എത്രമാത്രം dalith വിരുദ്ധവും അതുപോലെ തന്നെ സ്ത്രീവിരുദ്ധവും ആണ് എന്ന കാര്യം ഇതിനകം Kerala സമൂഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ എഴുന്നേറ്റ് നിന്ന് ഈ പ്രസംഗത്തെ ചോദ്യം ചെയ്ത പ്രസിദ്ധ ഗായികയും അതുപോലെ തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഉപാധ്യക്ഷയും സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണുമായ പുഷ്പവതിയുടെ ധൈര്യത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ അഭിനന്ദിച്ചിരുന്നു. എന്നാൽ ആരാണ് ഈ പുഷ്പവതി എന്ന രീതിയിലുള്ളൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് ഏതോ ഇത് ചന്തയല്ല, വഴിയിൽ പോകുന്ന പെണ്ണുങ്ങളെല്ലാം എന്ന് വർത്തമാനം പറയുന്നതിന് എന്ന രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ് അടൂർ ഉയർത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ കൈയടിച്ച് സ്വീകരിച്ച ചില പുരുഷ കേസരികളെ സംബന്ധിച്ചും ഇവിടെ വലിയ ചർച്ചകൾ നടന്നു. അപ്പോൾ ഇത് Kerala സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണോ, പൊതുബോധത്തിൻ്റെ ഒരു സ്വഭാവമാണോ? പ്രത്യേകിച്ചും സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ, സിനിമയിലെ അധികാരശക്തികൾ, ഈ അധികാരശക്തികളുമായി നമ്മുടെ പൊതുബോധത്തിന്, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് പോലുമുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതേ സിനിമാ കോൺക്ലേവിൽ ജെൻഡർ പെർസ്പെക്റ്റീവിനെ പറ്റിയുള്ള ചർച്ച നടക്കുമ്പോൾ അവിടെ ഡബ്ല്യു സി സിയുടെ പ്രതിനിധികളായി ബീന പോൾ വേണുഗോപാൽ ഉണ്ടായിരുന്നു, രേവതി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് വനിതാ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുള്ള ചിലരുണ്ടായിരുന്നു, ഫെഫ്കയുടെ പ്രതിനിധിയായി രഞ്ജി പണിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ അതിനു മുൻപ് മന്ത്രി സജി ചെറിയാൻ്റെ പ്രസംഗത്തിൽ ഡബ്ല്യു സി സി കൊടുത്ത ഒരു നിവേദനത്തെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടുകയും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഇത്തരത്തിലുള്ള സിനിമാ കോൺക്ലേവ് വരുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതിനുള്ളൊരു അസഹിഷ്ണുത, തങ്ങളിവിടെ നിരവധി സംഘടനകൾ, ആ സംഘടനകളിലെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ ബാങ്ക് ബാലൻസുകൾ, ഉദാരതകൾ, പെൻഷനുകൾ, കൈനീട്ടങ്ങൾ, ഇതെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ സൗഹൃദങ്ങൾ, രാഷ്ട്രീയ സൗഹൃദങ്ങൾ, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീകൾ മുന്നോട്ട് വരികയും അവർക്ക് ഈ കാലഘട്ടത്തിൻ്റെ ചർച്ചകളുടെ പ്രാമുഖ്യം ലഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നൊരു അസഹിഷ്ണുതയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ കുറച്ച് പുറകോട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ ചാർജ് എടുത്ത ഉടനെ, ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം മുൻപാണ്, അന്ന് സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി, അന്ന് കോവിഡായിരുന്നു നമുക്കറിയാം, അതുകൊണ്ട് തന്നെ ഒന്നിച്ചുള്ള യോഗങ്ങളൊന്നും തന്നെ സാധ്യമായിരുന്നില്ല. അപ്പോൾ നിരവധി സിനിമാ സംഘടനകളുമായി അദ്ദേഹം ഓൺലൈനായ ഒരു മീറ്റിങ്ങിലൂടെ സംവദിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹം ഇരുന്നു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ അവരവരുടെ ഓഫീസുകളിലോ വീടുകളിലോ ഇരുന്നിരുന്നു. ഫിലിം സൊസൈറ്റി ഫെഡറേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനതിൽ പങ്കെടുത്തത്. നമുക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അന്നത്തെ മീറ്റിങ്ങിൽ ഡബ്ല്യു സി സിയെ പ്രതിനിധീകരിച്ച അഞ്ജലി മേനോൻ, പാർവതി തിരുവോത്ത്, ദീദി ദാമോദരനൊക്കെയാണ് പങ്കെടുത്തിരുന്നത്. അവരെല്ലാം തന്നെ വളരെ ഹോംവർക്ക് ചെയ്ത് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ അടക്കം നടന്നുകൊണ്ട് എങ്ങനെയാണ് ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ വളരെ പ്രൊഫഷണലായി ആധുനിക കാലത്ത് പങ്കെടുക്കുക എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ എൻ്റെ മറ്റു ഇതിലേക്ക് പോകുന്നില്ല. നമ്മൾ അതിനെ തന്നെ മുഴുവനായി ഡബ്ല്യു സി സിയുടെ പരിശ്രമങ്ങളെ പിന്തുണച്ചവരുമാണ്. അപ്പോൾ അതിലുള്ള ആ അസഹിഷ്ണുത ഇപ്പോഴും അവർ തുടരുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ ആ സിനിമാ കോൺക്ലേവിലെ ആ ഗ്രൂപ്പ് ചർച്ചയിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു സെക്ഷനിലെ ചർച്ചയിൽ തന്നെ നമ്മൾ കാണുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ് അടൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രസംഗം. ആ പ്രസംഗത്തോടുള്ള പുഷ്പവതിയുടെ പ്രതികരണത്തെ തുടർന്നുള്ള നിരവധി അഭിമുഖങ്ങളിലൂടെയും പത്ര മാധ്യമങ്ങളോടുള്ള ചർച്ചകളിലൂടെയും അദ്ദേഹം തന്നെ തള്ളിപ്പറയും അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്നത്, ശ്രീകുമാരൻ തമ്പിയുടെ പിന്തുണ, ഇതെല്ലാം തന്നെ. ഇതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഇവിടെ ഇതേ സമയത്ത് തന്നെ മറ്റൊരു കാര്യം സംഭവിച്ചു. ദേശീയ അവാർഡ് വന്നു. ആ ദേശീയ അവാർഡിൽ Kerala സ്റ്റോറി പോലുള്ളൊരു സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വളരെ ദീർഘമായി അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ വ്യക്തമായി, വളരെ സൂക്ഷ്മമായി, വളരെ വിശദമായി അദ്ദേഹം തന്നെ അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. അതേ അവാർഡിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. മികച്ച സഹനടിക്കുള്ള അവാർഡ് ഉർവശിക്ക് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് കിട്ടി എന്നാണ് പറയുന്നത്. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച നടിക്ക് Kerala അവാർഡ് കിട്ടി. സാധാരണ Kerala അവാർഡ് എപ്പോഴും മോശവും കേന്ദ്ര അവാർഡാണ് മെച്ചം എന്നുള്ള രീതിയിൽ ചർച്ചകൾ ഇവിടെ നടക്കാറുണ്ട്. പല വർഷങ്ങളിൽ നടന്നിട്ട് നമുക്കറിയാം. കേന്ദ്ര അവാർഡ് ഈ പടത്തിന് കിട്ടിയിരിക്കുന്നു, നിങ്ങൾ Kerala അവാർഡ് കൊടുത്തില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? Kerala ത്തിലെ മിക്ക ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയ നടിക്ക് അവിടെ സഹനടിക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ആരാണ് സഹനടി, ആരാണ് മുഖ്യനടി എന്ന സുപ്രധാനമായൊരു ചോദ്യമാണ് ഉർവശി ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം വളരെ സൂക്ഷ്മമായും അതുപോലെ തന്നെ വളരെ ഗൗരവത്തോടുകൂടിയിട്ടും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ അവാർഡിനെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള അതിലെ പൊളിറ്റിക്കൽ ടോണും അതുപോലെ തന്നെ അതിലുള്ള പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാത്തതോ അല്ലെങ്കിൽ തള്ളിക്കളയുന്നതോ ആണ്. പക്ഷേ ഇതിൽ ഞാൻ കാണുന്നത് ഇത് തെക്കേ ഇന്ത്യയിലെ സിനിമയ്ക്കെതിരായ അല്ലെങ്കിൽ മലയാള സിനിമയ്ക്കെതിരായ അല്ലെങ്കിൽ പ്രാദേശികമായ സിനിമയ്ക്കെതിരായ ഒരു നീക്കം, അല്ലെങ്കിൽ അതിനെ രണ്ടാം തരം സിനിമ എന്ന രീതിയിൽ കാണുന്ന ഒരു രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഉർവശി ചോദ്യം ചെയ്ത ഉർവശിക്ക് അഭിനന്ദനങ്ങൾ.
അതിൻ്റെ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത് എ എം എം എ എന്ന സംഘടനയിൽ, അഭിനേതാക്കളുടെ സംഘടനയാണ്, ആ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുമൊക്കെ സ്ത്രീകൾ ആദ്യമായി മത്സരിക്കുകയാണ്. അവരെ കഴിഞ്ഞ ഈ എ എം എം എയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ പല വിവാദങ്ങളിൽ എന്ത് നിലപാടാണ് എടുത്തത് എന്നുള്ളത് നമുക്ക് സൂക്ഷ്മമായി അറിയില്ല. പക്ഷേ സ്ത്രീകൾ അതിലേക്ക് മത്സരിക്കുന്നു എന്ന് വരുമ്പോൾ ആ മത്സരിക്കുന്ന സ്ത്രീകൾക്കെതിരായ ചില വ്യക്തിഹത്യാ നീക്കങ്ങൾ അല്ലെങ്കിൽ ചില കോടതി നീക്കങ്ങൾ, ചില പോലീസ് നീക്കങ്ങളൊക്കെ പെട്ടെന്ന് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് ശ്വേതാ മേനോൻ, അതിൻ്റെ പ്രസിഡൻ്റായി മത്സരിക്കുന്ന ശ്വേതാ മേനോൻ പ്രമുഖ നടിയാണെന്ന് നമുക്കറിയാം. വളരെ ബോൾഡായ പല ക്യാരക്ടറുകളും ചെയ്തിരിക്കുന്നു. കളിമണ്ണ്, അതുപോലെ തന്നെ പാലേരി മാണിക്യം, ഒരു പതിരാ കൊലപാതകം, കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ അവർ, അല്ലെങ്കിൽ രതിനിർവേദത്തിൻ്റെ റീമേക്കിൽ അഭിനയിച്ചിരിക്കുന്നു. ഇതിലെല്ലാം തന്നെ അവർ വളരെ അശ്ലീലമായ അഭിനയമാണ് നടത്തിയത് എന്നും ഇത് പോൺ സൈറ്റുകളിലേക്കുള്ള ഒരു എൻട്രിയാണ് എന്നുമൊക്കെയാണ് ഒരാൾ കേസ് കൊടുത്തിരിക്കുന്നത്. വളരെ അസംബന്ധകരമായൊരു കേസാണ്. ആ കേസിനെ ഇപ്പോൾ ആദ്യം ഒരു കോടതി അതിനെ അംഗീകരിച്ച് പോലെയുള്ള ഒരു ഉത്തരവാണ് ഉണ്ടായതെങ്കിൽ മറ്റൊരു കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ സ്ത്രീകൾ ഇതിലേക്ക് വരുന്നതിനേക്കുള്ള ഒരു അസഹിഷ്ണുത പല ഭാഗത്തു നിന്ന് കാണുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും അപരന്മാരെ വെച്ചുമൊക്കെ തന്നെ നടത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സാന്ദ്ര തോമസ്, അവർ പല സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് നേരത്തെ മറ്റുള്ളവരോട് പാർട്ട്ണർഷിപ്പിലും അതുപോലെ തന്നെ. അതിൻ്റെ നിയമങ്ങളോ നിയമാവലികളോ നമുക്കറിയില്ല. പക്ഷേ ആ നിയമാവലികളിൽ ഒരു സ്ത്രീ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ പരസ്യമായി ചോദ്യം ചെയ്യുകയും അവരെ അവിടുത്തെ ആൺപ്രമാണിമാർ അവരോട് മിണ്ടാതിരിക്കാൻ പറയുന്നു. അവർ നേരത്തെ തന്നെ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ പർദ്ദ ധരിച്ചൊക്കെയാണ് അവർ വന്നത്, നിങ്ങൾ എൻ്റെ ശരീരത്തിലേക്ക് തുറിച്ചു നോക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇവിടെ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ രംഗത്തും വരുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ സിനിമാ രംഗത്തെ വിവിധ സംഘടനകളിലും അതിൻ്റെ കഥാപാത്രങ്ങളായും അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക പ്രവർത്തകരായും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ അടിച്ചമർത്തുകയോ അവരെ ഓരങ്ങളിലേക്ക് തള്ളിവിടുകയോ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഉള്ള അവസരങ്ങൾ അവരെ ചവിട്ടിത്താഴ്ത്തുകയോ രണ്ടാം തരം പൗരരാക്കി കാണുന്ന ഒരു പ്രവണത കേന്ദ്ര അവാർഡിൽ, അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെയും എ എം എം എയുടെയും തെരഞ്ഞെടുപ്പുകളിൽ, ആ തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന വിവാദങ്ങളിൽ, സിനിമാ കോൺക്ലേവിലെ ചർച്ചകളിൽ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ നടക്കുന്നത് നമ്മളുടെ സമൂഹത്തിൻ്റെ പുരുഷാധിപത്യബോധം, സ്ത്രീവിരുദ്ധത, ഇതെല്ലാം തന്നെ തെളിയിക്കുകയാണ്. എന്നാൽ ഇത് നിലനിൽക്കാൻ പോകുന്നില്ല. നമുക്കറിയാം സിനിമകളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, സൂക്ഷ്മമായ കാര്യങ്ങളിലേക്ക് സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെറുത്തുനിൽപ്പിൻ്റെയും അതുപോലെ തന്നെ ഒരു പ്രതിരോധത്തിൻ്റെയും ഒരു മറുവാക്കിൻ്റെയും ഒരു സാഹചര്യം മലയാള സിനിമയിൽ ഉരുത്തിരിഞ്ഞു വരിക തന്നെയാണ്. അതിനെ എത്ര തന്നെ നിങ്ങൾക്ക് തള്ളിമാറ്റാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ നിങ്ങളുടെ അധികാര ബോധം കൊണ്ട് നിങ്ങളുടെ ലിംഗാധികാരം, പണത്തിൻ്റെ അധികാരം, നിങ്ങളുടെ രാഷ്ട്രീയമായ ബന്ധങ്ങളുടെ അധികാരം എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ താൻ പ്രമാണിത്തം അതിനെ നേരിടാൻ ശ്രമിച്ചാലും സ്ത്രീകളുടെ മുന്നേറ്റം, ദളിതരുടെ മുന്നേറ്റം, അതുപോലെ തന്നെ തൊഴിലാളികളുടെ മുന്നേറ്റം അത് ഉണ്ടാവുക തന്നെ ചെയ്യും എന്നതിൻ്റെ ലക്ഷണങ്ങളാണിപ്പോൾ മലയാള സിനിമ അതിൻ്റെ സംഘടനകളിലും അതുപോലെ തന്നെ അതിൻ്റെ ചർച്ചകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണ് നമ്മൾക്കിതിൽ നിന്ന് വായിച്ചെടുക്കാനുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഭിവാദനങ്ങൾ.